ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പോൺസീറ്റിയ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ് ഒന്നുമില്ല, ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് തരാനുണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ. അടുത്തത് ബോഗൺവില്ലയുടെ ഈ ഒരു കളറാണ്. ഇത് വീഡിയോയിൽ കാണുന്ന ഇതേ സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ആണ്. ആദ്യത്തേത് വാട്ടർ പോപ്പി. വാട്ടർ പോപ്പി ഇതുപോലെ തന്നെ യെല്ലോ ഫ്ലവർ വിരിയുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. എളുപ്പത്തിൽ പിടിച്ച് കിട്ടും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് പെന്നി വേർട്ടാണ്. ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപ. അടുത്തത് ജപ്പോണിക്ക പ്ലാന്റ്. ജപ്പോണിക്ക പ്ലാന്റിൻ്റെ ചെറിയ തൈകൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ വൈറ്റ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ പോലുള്ള വൈറ്റ് കളറുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുക. അടിപൊളി പ്ലാന്റാണ്. അടുത്തത് വാട്ടർ മൊസൈക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകളും കുഞ്ഞു യെല്ലോ കളറുള്ള ഫ്ലവറുകളും കാണാൻ വളരെയധികം ഭംഗിയുള്ളതാണ്. ഏത് പോട്ടിൽ വെച്ചാലും ഫുൾ കവർ ചെയ്ത് നിറഞ്ഞ് ഉണ്ടാവുന്ന എളുപ്പത്തിൽ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപ. അടുത്തത് ടൊറേനിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ 2-3 വെറൈറ്റി കളറ് കയ്യിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.